നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പുട്ടിൻ്റെ റെസിപ്പി പറഞ്ഞു തരട്ടെ, മുട്ടപ്പുട്ട്. ഇതിന് പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. ആദ്യം ഒരു മുക്കാൽ കപ്പോളം ചെറുപയർ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് കുക്കറിലൊരു നാല് വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഇനി അടുത്തതായിട്ട് പുട്ടുപൊടിയിലേക്ക് ആവശ്യത്തിന് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് അടച്ച് മാറ്റി വെക്കാം. ഞാനൊരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് മാറ്റി വെച്ചു. ഇനി അടുത്തതായിട്ട് രണ്ട് ഇടത്തരം വലുപ്പത്തിലുള്ള സവാളയിലേക്ക് രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ചതാണ്, അതും ചേർക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വാടി വരണം. സവാള ബ്രൗൺ നിറമൊന്നും ആവണ്ട. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് വഴറ്റാം. അതിൻ്റെയും പച്ചമണം മാറിക്കഴിയുമ്പോൾ ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഈ മസാലയ്ക്ക് ആവശ്യമുള്ള ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി നന്നായിട്ട് വെന്തൊന്ന് ഉടഞ്ഞു തുടങ്ങുമ്പോൾ രണ്ട് മുട്ട ഒരല്പം ഉപ്പ് ചേർത്തിട്ട് ബീറ്റ് ചെയ്തിട്ട് ഈ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കണം. ഉപ്പ് നോക്കിയിട്ട് ഈ സമയത്ത് വേണമെങ്കിൽ ഒരല്പം കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു പരുവത്തിലെത്തുമ്പോൾ നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ ആ വേവിച്ച ചെറുപയർ ചേർത്ത് കൊടുക്കാം. ചെറുപയറിൽ വെള്ളം ഉണ്ടെങ്കിൽ ഊറ്റി കളഞ്ഞിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ. നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് വെക്കാം. ഇനി നമ്മൾ ആ പുട്ടുപൊടി മിക്സ് ചെയ്ത് വെച്ചതൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ പുട്ടുപൊടിയൊക്കെ വെള്ളമൊക്കെ പിടിച്ച് നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആ തയ്യാറാക്കിയ മസാല കുറേശ്ശെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. മസാലയിൽ ജലാംശം കൂടുതലായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് പുട്ടുപൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് സാധാരണ പുട്ടുണ്ടാക്കുന്നത് പോലെ ആദ്യം തേങ്ങ നിറച്ച് കൊടുക്കാം. അതിനുശേഷം ഈ മസാല പുട്ട്, വീണ്ടും തേങ്ങ, അങ്ങനെ ലെയറുകളാക്കി നിറച്ചിട്ട് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. നല്ല ടേസ്റ്റി മുട്ടപ്പുട്ട് തയ്യാറായി.